ഞാനീ പറയാൻ പോകുന്ന കാര്യങ്ങൾ എത്ര പേർക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുമെന്നറിയില്ല, പക്ഷേ ഉൾക്കൊണ്ടേ പറ്റൂ. പല ആളുകളും ഞാൻ കണ്ടു, ബാബറി പള്ളി പൊളിച്ച് ക്ഷേത്രം കയറ്റിയിട്ട് എന്ത് നേടി എന്നുള്ളൊരു ചോദ്യമുണ്ട്. പക്ഷേ അതേ ചോദ്യം ഈ പറയുന്ന ബാബറി പള്ളി ഈ അയോധ്യയുടെ മണ്ണിൽ അല്ലെങ്കിൽ രാമക്ഷേത്രത്തിൻ്റെ മുകളിൽ ഉയർന്നപ്പോൾ അവിടുത്തെ ഹൈന്ദവർ ചോദിച്ചിട്ടുണ്ടാവില്ലേ? പക്ഷെ അന്ന് ചോദിക്കാൻ അവകാശമില്ല അവർക്ക്, ഉള്ളിൽ ചോദിച്ചിട്ടുണ്ടാവും. കാരണം മുഗളന്മാർ ഭരിച്ചിരുന്ന സമയമാണ്. അത് ആർക്ക് വേണ്ടി പണിഞ്ഞ പള്ളിയാണെന്ന് വളരെ വ്യക്തമായിട്ട് പണിഞ്ഞ ആൾ തന്നെ എഴുതി വെച്ചിട്ടുണ്ട് അല്ലേ? അവൻ്റെ ആൺസുഹൃത്തിന് വേണ്ടി, അതായത് അവൻ്റെ ഒരു എന്താ പറയുക, ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്ന ഒരു ആൺസുഹൃത്തിന് വേണ്ടി, അവൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടി അവന് സമ്മാനിച്ചതാണ് ഈ പറയുന്ന babari_masjid എന്ന് പറയുന്നത്. പക്ഷെ അതൊരു മസ്ജിദായിരുന്നു. അങ്ങനെ ആകുമ്പോൾ അതൊരു മസ്ജിദ് ആകാൻ വഴിയില്ലല്ലോ. എന്തായാലും അത് കൊണ്ടുവന്ന് കയറ്റിയത് രാമൻ്റെ ക്ഷേത്രത്തിൻ്റെ മുകളിലാണ്. എത്രയോ സ്ഥലങ്ങളവിടെ ഒഴിഞ്ഞു കിടപ്പുണ്ട്. എന്നിട്ട് രാമൻ്റെ ക്ഷേത്രത്തിൻ്റെ മുകളിൽ കൊണ്ട് കയറ്റണമെന്ന് അവൻ കരുതിയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ കയറ്റിയവൻ കരുതിയിട്ടുണ്ടെങ്കിൽ അവൻ എത്രത്തോളം വലിയ ജഗ ഫ്രോഡാണ് ഒന്ന് ആലോചിച്ച് നോക്കിയാൽ നിങ്ങൾ. അവൻ എത്രത്തോളം മതേതരവാദിയാണ്. അത് പൊളിച്ച് കളഞ്ഞ അവിടെ ക്ഷേത്രം കയറ്റുമ്പോൾ തന്നെയല്ല ഹൈന്ദവന്റെ മനസ്സിലെ നീറല് ആ പറയുന്ന കനലടങ്ങുള്ളൂ അല്ലേ? ഈ കേരളത്തിൽ ഇത്രത്തോളം ആളുകൾ ഒരു ഹൈന്ദവത കൊണ്ടു നടന്നിട്ടുണ്ടെങ്കിലും ഒരു ഹിന്ദുത്വമായിട്ട് അല്ലെങ്കിൽ ഹിന്ദുത്വ ഒരു തീവ്രതയിലോട്ട് ആരും ഇറങ്ങിയിരുന്നില്ല. അതിന് കാരണം ഉണ്ടായിരുന്നു. അന്നൊന്നും നമുക്കിടയിൽ ഇത്രത്തോളം, അതായത് ഇന്ന് വെറുപ്പിക്കുന്ന രീതിയിൽ അന്ന് അത്രത്തോളം വെറുപ്പിച്ചിരുന്നില്ല എന്നുള്ളതാണ് ഹൈന്ദവരെ. ഇന്ന് നിങ്ങൾ നോക്കുക, ഇപ്പോൾ ഇടതുപക്ഷക്കാരാണ് നമ്മളെയൊക്കെ ഹിന്ദുത്വവാദികളാക്കിയത്, അല്ലാണ്ട് അവർക്ക് മാത്രമാണ് ഉത്തരവാദിത്തം. ഹൈന്ദവരാരെങ്കിലും ഹിന്ദുത്വവാദികളായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്തം ഇവിടുത്തെ CPM-നാണ്. ഞാനൊക്കെ CPM-നെ മനസ്സിൽ കൊണ്ടുനടന്ന ആളാണ്. ഞാനൊക്കെ ചെറുപ്പത്തിലൊക്കെ CPM-കാരനാണ്. അല്ലെങ്കിൽ CPM-ന് വേണ്ടി എന്താ പറയുക, വർക്ക് ചെയ്തിട്ടുണ്ടോ ചോദിച്ചാൽ അന്നത്തെ കാലത്ത് അത്രത്തോളം വർക്ക് ചെയ്യാനും സാധിച്ചിട്ടില്ലെങ്കിൽ പോലും എന്നാലുണ്ട്, ഇല്ല എന്ന് പറയാൻ പറ്റില്ല. അങ്ങനെയൊക്കെ വർക്ക് ചെയ്ത ആളാണ് കുറേയൊക്കെ മുമ്പ് കേട്ടോ, ഇപ്പോഴൊന്നുമല്ല. ഞാനൊക്കെ തിരിഞ്ഞത് എവിടെയാണെന്നറിയോ? വെള്ളിയാഴ്ച മുസ്ലിമിന് പള്ളിയിൽ പോവാം, പാർട്ടിയിൽ പ്രശ്നമില്ല. ഹൈന്ദവൻ ക്ഷേത്രത്തിൽ പോയാൽ പ്രശ്നമാണ്. ഗണപതി ഹോമം നടത്താൻ പാടില്ല എന്നുള്ളൊരു നിലപാടെടുത്തിരുന്നു, നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ആ സമയത്താണ് ഞാനൊക്കെ ഈ പറയുന്ന ഇടതുപക്ഷത്തിൻ്റെ ചിന്താഗതി ശരിയല്ല എന്നുള്ള തോന്നലും നമ്മളെവിടേക്കോ ഒറ്റപ്പെടുത്തുന്നുണ്ട്, അല്ലെങ്കിൽ നമുക്ക് എവിടെയോ ഒരു പണി വരാനുണ്ട് എന്നുള്ളൊരു തോന്നൽ നമ്മളിലോട്ട് വരുന്നത്. ഇത് പല ആളുകൾക്കും പറഞ്ഞാൽ മനസ്സിലാവില്ല, പക്ഷേ ഇപ്പം മനസ്സിലായി തുടങ്ങുന്നുണ്ടാവും. ഇപ്പം ഞാൻ പറയാം, ഇപ്പോൾ ഇടതുപക്ഷത്തിൻ്റെ ടൂൾ എന്താണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? സോഷ്യൽ മീഡിയയിൽ നോക്കൂ, രാമായണം, രാമൻ എന്ന് പറയുന്നത് വാൽമീകിയുടെ ഒരു എന്താണ് കഥാപാത്രം മാത്രമാണ്, അല്ലെ? വാൽമീകിയുടെ മനസ്സിലാണ് രാമൻ ജനിച്ചിരുന്നത്, ജീവിച്ചിരുന്നത്, അയോധ്യയിലല്ല. ഈ വാൽമീകിയുടെ എഴുത്തുകളിലൂടെയാണ് രാമൻ ജനിച്ചത്. മനസ്സിലായ? എത്ര നിസാരവൽക്കരിക്കുന്നു നോക്കൂ. ഹൈന്ദവന്റെ ദൈവങ്ങളെ എത്ര നിസാരവൽക്കരിച്ചുകൊണ്ടാണ് ഇവരൊക്കെ ഓരോന്ന് പറയുന്നത്. അതിനവർക്കൊരു മടിയില്ല എന്നുള്ളതാണല്ലോ. അപ്പൊ നമ്മളിത് കാണുമ്പോൾ, ഇത് കേൾക്കുമ്പോൾ നമുക്കെന്താണ് ഈ മണ്ണിലൊരു പ്രതീക്ഷ ഉള്ളത്?
ഹൈന്ദവനായിട്ട് ഇന്ന് ഇവർ പറയണം, എത്രത്തോളം പുരോഗമനമൊക്കെ വന്നവർ ഇവരിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, രാമൻ ഈ പറയുന്ന വാൽമീകിയുടെ ഒരു കഥാപാത്രം, അദ്ദേഹത്തിന്റെ വിരൽത്തുമ്പിൽ നിന്നും വന്നൊരു കഥാപാത്രം മാത്രമാണ്. അതുപോലെ തന്നെ അദ്ദേഹം ഇവിടെ ജീവിച്ചിരുന്നൊന്നുമില്ല, അത് വാൽമീകിയുടെ മനസ്സിലാണ് ജീവിച്ചത്. ഇതുപോലത്തെ എന്താ പറയുക, ഹൈന്ദവനെ ഒതുക്കുന്ന രീതിയിൽ, ഹൈന്ദവന്റെ വിശ്വാസമൊക്കെ വെറും ഒരു തട്ടിപ്പാണ് എന്നുള്ള രീതിയിൽ ഈ പറയുന്ന സോഷ്യൽ മീഡിയ വഴിയൊക്കെ ഇവരുടെ എല്ലാ ഹാഷ്ടാഗൊക്കെ വിട്ടിട്ടാണ് അടിച്ചുകൊണ്ടിരിക്കുന്നത്. ആര്? CPMമാർ. CPMന്റെ പേജുകളിൽ വരെ അത് കാണാൻ പറ്റുന്നുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഹൈന്ദവൻ എന്താണ് ഇവിടെ ഉറപ്പുള്ളത്? അതുപോലെ തന്നെ ഈ പറയുന്ന ഗണപതി മിത്താണെന്ന് പറഞ്ഞു ഇല്ലേ, ഗണപതി മിത്താണ്. ഇവരേതെങ്കിലും വിശ്വാസങ്ങളെ, വേറെ വിശ്വാസങ്ങളെ അവഹേളിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വിശ്വാസങ്ങളെ നിസ്സാരവൽക്കരിക്കുന്നുണ്ടോ? ഹൈന്ദവന്റെ വിശ്വാസങ്ങളെ മാത്രം ചവിട്ടിക്കൂട്ടുന്നവരാണ് ഇവർ, അല്ലേ? അതുകൊണ്ടൊക്കെ തന്നെ നമ്മളൊരു ഹിന്ദുത്വ ഒരു എന്താ പറയുക, ഹിന്ദുത്വത്തിലോട്ട് ഇതിങ്ങനെ ആയാൽ ശരിയാവില്ല, ഇതിന് തടയിട്ടേ പറ്റൂ, ഇതിങ്ങനെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞാൽ നമ്മളൊക്കെ ചിലപ്പോൾ ഒന്നില്ലെങ്കിൽ മതം മാറേണ്ടി വരും, അല്ലെങ്കിൽ അതിനുള്ള അവസരം ഇവർ തന്നെ ഒരുക്കും. ഇവർക്ക് 4 വോട്ടിന് വേണ്ടി അവരത് ചെയ്യും, മനസ്സിലായോ? ആ 4 വോട്ടിന് വേണ്ടിയിട്ടാണ് മറ്റു മതക്കാരുടെ വോട്ട്. ഇത് നോക്കൂ, ഒരു മതേതരനായിട്ടുള്ള മുസൽമാനാണെങ്കിൽ ഈ പറയുന്ന CPMന് വോട്ട് കുത്താൻ പറ്റുമോ? പറ്റുമോ? കാരണം ഹൈന്ദവരായിട്ടുള്ള ആളുകൾ അവരെ പോലെ തന്നെ വിശ്വാസികളാണ് ഹൈന്ദവർ. ഹൈന്ദവരുടെ വിശ്വാസത്തെ അവഹേളിച്ച CPMനെ ഇവരെങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നത്? അപ്പൊ ഇവർക്കുള്ളിൽ അങ്ങനെയല്ല, ഇവർക്കുള്ളിൽ ഹിന്ദുമതം തകരണം. അത് ഈ പറയുന്ന CPMന് വോട്ട് കുത്തുന്ന മുസ്ലിങ്ങളെ മനസ്സിലുണ്ട്. ഹിന്ദുമതം ഇവിടെ തകരണം, ഇവിടുത്തെ ക്ഷേത്രങ്ങൾ തകർന്നു പോകണം, ഇതൊക്കെയാണ് അവർ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണല്ലോ CPMന് വോട്ട് കുത്തുന്നത്, അല്ലേ? ഗണപതി മിത്താണെന്ന് പറയുമ്പോൾ അതിനെതിരെ സംസാരിക്കാൻ ഇവിടെ ഏതെങ്കിലും ആളുകൾ വന്നിരുന്നോ? പറയുമ്പോൾ ഷംസീറാണ് അത് പറഞ്ഞത്. അത് തെറ്റാണ്, നമ്മളെപ്പോലെ തന്നെ വിശ്വാസികളാണ് ഹൈന്ദവർ, അവരുടെ വിശ്വാസത്തെ അവഹേളിക്കാൻ പാടില്ല എന്ന് മതേതരനായിട്ടുള്ള ഏതെങ്കിലും മുസൽമാൻ വന്ന് പറഞ്ഞോ? പകരം അവർ വോട്ട് ഉറപ്പിക്കുകയാണ് ചെയ്യുന്നത് CPMന്. അപ്പൊ നിങ്ങൾ ഈ കാണുന്നതല്ല ലോകം. നിങ്ങൾ കുറെ ആൾക്കാർക്ക് ഭയങ്കര തെറ്റിദ്ധാരണ ഉണ്ട്, മതേതരവാദികളാണ് കേരളത്തിൽ മുഴുവൻ മതേതരം നിറഞ്ഞു തുളുമ്പാണ്. നിങ്ങൾക്ക് തേങ്ങയുടെ മൂടാണ്, മനസ്സിലായ? മതേതരൊന്നും ഇവിടെ ഇല്ല, നിങ്ങളത് പ്രതീക്ഷിക്കാൻ വേണ്ട. ഇവിടെ CPM എന്നുള്ള പ്രസ്ഥാനം ഹൈന്ദവന്റെ നേരെ എത്ര കാലമായിട്ടാണ് തുടങ്ങിയത് നോക്കണം. ഗണപതി ഹോമം നടത്താൻ പാടില്ല എന്ന് പറഞ്ഞ കാലം മുതൽ നമ്മൾ അന്ന് മുതലേ നമുക്കൊരു അറിവായ പ്രായം മുതൽ ഞാൻ പറയാം, എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആരിസും ടീമൊക്കെ വെള്ളിയാഴ്ച പള്ളിയിൽ പോകണം, അവർക്കൊരു കുഴപ്പമില്ല. ഞാൻ അമ്പലത്തിൽ പോയാലോ അല്ലെങ്കിൽ എൻ്റെ വീട്ടിൽ ഗണപതി ഹോമം നടത്തിയാലോ അത് പാർട്ടിക്കെതിരാണ്. അതെന്താണ്, എന്താ പരിപാടി എനിക്ക് മനസ്സിലായില്ല. ഹൈന്ദവന് ക്ഷേത്രത്തിൽ പോകാൻ പാടില്ല, ഹൈന്ദവന് ഗണപതി ഹോമം നടത്താൻ പാടില്ല. മുസൽമാനായിട്ടുള്ള ഒരു വോട്ടർക്ക് അല്ലെങ്കിൽ മുസൽമാനായിട്ടുള്ള ഒരു പ്രവർത്തകന് വെള്ളിയാഴ്ച പള്ളിയിൽ പോവാം, നോമ്പ് നോക്കാം, അവൻ അവൻ്റെ മതം അനുഷ്ഠിച്ച് ജീവിക്കാം, ഹൈന്ദവനത് പാടില്ല എന്ന് പറയുന്നിടത്താണ് ഇതിൻ്റെ ഹിന്ദുത്വത്തിലോട്ടുള്ള കടന്നുവരവ് നടക്കുന്നത്. മനസ്സിലായോ? ഈ CPI BJPയിൽ വർക്ക് ചെയ്യുന്നവരാരാ? കോൺഗ്രസ്സുകാരാണോ? ആണോ? അല്ല, പഴയ CPMകാരാണ് ഇന്ന് BJPയിലുള്ളത്. കാരണം എന്താണ്? അവർക്ക് മനസ്സിലായി തുടങ്ങുന്നത് നമ്മൾ വട്ട പൂജയായി കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വിശ്വാസത്തിന് പുല്ലുവില നൽകിക്കൊണ്ടാണ് CPM കൂടെ വളർന്നുകൊണ്ടിരിക്കുന്നത്. അതും പറയുമ്പോൾ ഹിന്ദുക്കളുടെ വോട്ട് കിട്ടി വളർന്നവരാണ്. അത് വിവരമില്ലാത്ത കുറേ ആളുകൾ, ഇപ്പോൾ കുറേ ന്യൂ ജനറേഷൻ പിള്ളേർ, അവർക്ക് എന്ത് മതം, അവർക്ക് ഇച്ചിരി കഞ്ചാവ് കിട്ടണം, കള്ള് കിട്ടണം, ഇച്ചിരി MD അടിക്കണം, അതല്ലേ ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ. അല്ല നിങ്ങൾ എന്താ കണ്ടിട്ടുള്ളത്? എവിടെ നോക്കിയാലും ലഹരി.
അവർക്ക് ലഹരിയാണ്. നമുക്ക് മതം ചിലപ്പോൾ നമ്മുടെ വിശ്വാസം ലഹരിയായിരിക്കാം, പക്ഷെ അവർക്ക് ലഹരി ഇത് തന്നെയാണ്. ഈ പറയുന്ന പോലെ എന്താ പറയുക, നാർക്കോട്ടിക്കാണ് അവർക്ക്, അതൊക്കെയാണ് ലഹരി. അപ്പോൾ അത് ഷെയർ ഇടാൻ ആരെ കിട്ടുന്ന അവരൊക്കെ അവർക്ക് പ്രിയപ്പെട്ടവരാണ്. അവരുടെ ഉള്ളിൽ എന്തെങ്കിലും ഉണ്ടോ, അവർ നമ്മുടെ മതത്തെ നശിപ്പിക്കുന്നുണ്ടോ അല്ലെങ്കിൽ നമ്മുടെ വിശ്വാസത്തെ നശിപ്പിക്കുന്നുണ്ടോ എന്നും അവർ ചിന്തിക്കില്ല. അവർക്ക് അതിനുള്ള സമയമില്ല. കാരണം നല്ല ബോധത്തിൽ ഇരുന്നിട്ട് വേണ്ടേ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ എന്തോരം കുട്ടികളാണ് സ്കൂളിൽ പോണ കുട്ടികൾ വരെ ലഹരിക്കടിമകൾ. അത് ആക്കിയെടുത്തതാണ്. അതും ഏറ്റവും കൂടുതൽ ലഹരിക്കടിമയായ കുട്ടികൾ ആരാന്നറിയോ? ഹിന്ദു കുട്ടികളാണ്. അതെന്താണ് കാരണം? CPM-ന്റെ വോട്ടുറപ്പിക്കലാണ്. അത് നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. ഇവരെ ഏതെങ്കിലും കേസിൽ പിടിക്കുമ്പോൾ ഓടി ചെല്ലുന്ന ആരാ? BJPക്കാരാണോ? കോൺഗ്രസ്സുകാരാണോ? CPM-കാരാണ്. ഏത് കേസിന് ഇവരേതെങ്കിലും കേസ് പെട്ട് കഴിഞ്ഞാൽ അപ്പോൾ ഉടനടി സ്റ്റേഷനിലോട്ട് കയറി ചെന്ന് അത് ഒഴിവാക്കി കൊണ്ടുവന്ന് അവരെ എന്താ പറയുക, എന്താ ഒരു സേഫ് സോണിലോട്ട് മാറ്റുന്ന ആരാണ്? CPM-മാരാണ്. അതും നമ്മുടെ മക്കളെയാണ്. ലഹരി തലയ്ക്ക് പിടിച്ചിട്ട് പ്രശ്നങ്ങളുണ്ടാക്കുന്ന കുട്ടികളെ അവരെ ശരിക്കും പറഞ്ഞാൽ ഒന്ന് ശിക്ഷിച്ച് വിട്ടാൽ മതി, ചിലപ്പോൾ നന്നാവും. പക്ഷെ അതിന് ശിക്ഷിക്കാനുള്ള അവസരം പോലും കൊടുക്കാതെ അവർ ഇനിയും നശിക്കണമെന്നുള്ള ചിന്താഗതിയാണ് അവരുടെ ഉള്ളിൽ. അപ്പോൾ നമ്മൾക്കൊക്കെ ഹിന്ദു എന്ന് പറയാൻ തന്നെ അന്ന് പേടിയാണ് സത്യം. നമ്മൾ ഇപ്പോൾ മലപ്പുറത്ത് ജീവിച്ചിട്ട് നമ്മളൊരു ഹിന്ദുവാണ്, കയ്യിൽ ചരട് കെട്ടുമ്പോഴൊക്കെ എനിക്ക് പല ആളുകൾ എന്നോട് ഡയറക്റ്റായിട്ട് ചോദിച്ചു, എന്തിനാണ് ഈ കയ്യുമ്പോൾ ചരട് കെട്ടണമെന്നൊക്കെ. എന്തിനാ അവരെ ചോദിക്കേണ്ട ആവശ്യം? അതിൻ്റെ ചോദിക്കേണ്ട ആവശ്യമുണ്ടോ? അങ്ങനെയൊക്കെ നമുക്കിടയിൽ ചോദിച്ചവരുണ്ട്. പക്ഷെ അതേ രീതി മലപ്പുറം ജില്ല മൊത്തം അങ്ങനെ ചോദിക്കുന്നവരാണെന്നല്ല ഞാൻ പറഞ്ഞത്. അങ്ങനെ ചോദിക്കുന്നവരുടെ കൂട്ടത്തിൽ ജീവിക്കുന്നവരാണ് നമ്മൾ. അപ്പോൾ നമ്മൾ നമ്മുടെ ഐഡന്റിറ്റി നമുക്ക് ചിലപ്പോൾ ഹിന്ദു ആണെന്ന് അറിയിക്കാം, നെറ്റിയിലൊരു കുറിയായിരിക്കാം, കയ്യിലൊരു ചരടായിരിക്കാം. ഇതൊക്കെയാണ് ഹൈന്ദവൻ്റെ അടയാളങ്ങളെന്ന് പറയുന്നത്. സോ അതുപോലും ചില സമയത്ത് നമുക്ക് ചോദ്യം ചെയ്യലുകൾ വരികയാണ്. അപ്പോൾ ഇതൊക്കെ എങ്ങനെയാണ് ഈ നാട്ടിൽ ചോദ്യം ചെയ്യപ്പെടുന്നത്? അല്ലെങ്കിൽ നമ്മളോടൊക്കെ അങ്ങനെ ചോദിക്കാനുള്ള അവരുടെ ധൈര്യം എന്താണ്? അതായത് ഹൈന്ദവരെന്ന് പറയുന്നത് മതേതര സങ്കല്പത്തിൽ ഊന്നി ജീവിക്കുന്നവരാണ്. അവർക്ക് വിശ്വാസങ്ങളുണ്ട്, പക്ഷെ ആ വിശ്വാസം തെരുവിൽ അവരെടുക്കാറില്ല. അങ്ങനെ തെരുവിൽ അവർ വിശ്വാസം എടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉത്തരവാദികൾ CPM-കാർ തന്നെയാണ്. ഞാനടക്കമുള്ള ആളുകളെ ഈ ഹൈന്ദവതയിലോട്ട്, ഈ ഹിന്ദുത്വത്തിലോട്ട് കൊണ്ടുവന്നത് CPM-മാരാണ്. നിങ്ങൾ വിചാരിക്കുന്ന പോലെ വേറെ ആരുമല്ല. ഈ SDPക്കാരോ അല്ലെങ്കിൽ പറയുന്ന വർഗീയവാദി ഈ തീവ്രവാദികളൊന്നുമല്ല. നമ്മുടെ നിലനിൽപ്പ് നഷ്ടപ്പെടുന്നു എന്ന് തോന്നുമ്പോൾ, നമ്മുടെ വിശ്വാസത്തെ ഇല്ലാതാക്കും എന്ന് തോന്നുമ്പോൾ, നമുക്കിഷ്ടമില്ലാത്തൊരു മതത്തിലോട്ട് നമ്മൾ ചേക്കേറേണ്ടി വരുമെന്നുള്ള ഭയം, അല്ലെങ്കിൽ അത് നമുക്കിതിനിടയിൽ നടന്നതാണ്. 1921 ഇവിടെ സംഭവിച്ചതാണ്. ഇപ്പോൾ ഈ കാണുന്ന മലപ്പുറം ജില്ലയിലെ ഒരുവിധം തറവാടുകളൊക്കെ അല്ലെങ്കിൽ മുസ്ലിം തറവാടുകളൊക്കെ ഒരുവിധമൊക്കെ ഹിന്ദുക്കൾ തന്നെയായിരുന്നു, അല്ലാന്ന് പറയാൻ പറ്റുമോ? അന്നത്തെ ആ ഒരു കലാപത്തിൽ ഭയന്ന് വിറച്ചുകൊണ്ട് മതം മാറിയ കൂട്ടത്തിലുള്ളവരാണ്. ഏറിയ പങ്കും അങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞില്ല, പക്ഷേ ഒരു ഏരിയയിലൊക്കെ കറക്റ്റായിട്ട് ഞാൻ പറയാം, ഒരുപാടുണ്ട് നമ്പൂരി ഇല്ലങ്ങളുണ്ട് മതം മാറി പേടിച്ച് വാൾമുനയിൽ നിന്നിട്ട്. അപ്പോൾ അതുപോലത്തെ ഒരു സാഹചര്യം ഇനി വരില്ല എന്ന്, കേരളത്തിൽ വരില്ല എന്ന് ഉറപ്പ് വരുത്താൻ ഇവിടെ ഒരു പാർട്ടിക്കാർക്കും സാധ്യമല്ല. കാരണം കോൺഗ്രസ് ആയാലും CPM ആയാലും പ്രീണനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഹൈന്ദവന് വേണ്ടി ശബരിമലയിലെ ആചാരം നടക്കുമ്പോൾ നിങ്ങൾ നോക്കൂ, ശബരിമല സ്ത്രീ കയറണം എന്ന് പറയുമ്പോൾ ഇവിടെ എതിർക്കപ്പെട്ടത് BJP മാത്രമാണ് അല്ലേ? ഇവിടെ കോൺഗ്രസ്സുകാർ വന്ന് തടഞ്ഞോ? ഹൈന്ദവന്റെ വിശ്വാസത്തെ തകർക്കുന്നേ എന്ന് പറഞ്ഞ് കോൺഗ്രസ്സുകാർ വന്ന് തടഞ്ഞോ?
CPM ഇത് തകർക്കാൻ വേണ്ടി ആളെ കയറ്റാൻ വേണ്ടി അവിടെ നിൽക്കുന്നു. ഈ കോൺഗ്രസ്സുകാർ ഹിന്ദുക്കളുടെ വോട്ട്, അതായത് മതേതരന്മാരെന്ന് പറയുന്ന കോൺഗ്രസ്സുകാരെ കുറിച്ച് വല്ലതും പറഞ്ഞോ, തടഞ്ഞോ, എന്തെങ്കിലും ചെയ്തോ? ഒന്നും ചെയ്തിട്ടില്ലാന്നേ. അപ്പൊ പിന്നെ ഹൈന്ദവന് വേണ്ടി നിങ്ങളുടെ വിശ്വാസത്തിൽ നിലകൊള്ളാൻ നിങ്ങളെ സഹായിക്കുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്ന രാഷ്ട്രീയം എങ്ങനെ നിങ്ങളെ ഇപ്പൊ നിങ്ങൾ വിശ്വസിച്ചോണ്ടിരിക്കുകയാണ്? കോൺഗ്രസ് ഉണ്ടാവും ഹിന്ദുക്കൾക്ക്, CPM ഉണ്ടാവും, ഒരു ഉണ്ടേ ഉണ്ടാവില്ല നിങ്ങൾക്ക്. നിങ്ങളെ ഇവിടെ മതമില്ലാതാക്കി മാറ്റി, നിങ്ങളുടെ തലമുറയിൽ നിന്നും മതത്തിന്റെ ചിന്തകൾ മാറ്റി, അത് ഒരു സമൂഹത്തിന്റെ മാത്രമാണ്, ഒരു സമൂഹത്തിന്റെ മാത്രം. അല്ലാതെ ഇവർ ചെയ്യുന്ന ക്രിസ്ത്യൻ സമൂഹത്തിന്റെയും മുസ്ലിം സമൂഹത്തിന്റെയും കുട്ടികളെയായും എല്ലാവരുടെ നിന്നും മതത്തിന്റെ ചിന്ത മാറ്റുകയാണെങ്കിൽ ഓക്കെ. ഗണപതി മിത്താണ് എന്ന് പറയുന്നിടത്ത് തന്നെ ചന്ദ്രനെ വെട്ടിപ്പൊളിച്ച കഥയും മിത്താണ് എന്ന് പറയാൻ ഷംസീറിന് സാധിക്കാത്ത എന്തുകൊണ്ടാണ്? ഈ പറയുന്ന യേശു ക്രിസ്തുവിനെ ജീവനോടെ കുരിശിൽ തറച്ചു എന്ന് പറയുന്നത് അത് മിത്താണ് എന്ന് പറയാൻ ഇവർക്ക് പറ്റാത്ത എന്താണ്? കാരണം അവരുടെ ഉദ്ദേശം എന്താണ്? ഹൈന്ദവന്റെ ഉള്ളിലെ വികാരങ്ങൾ, ഹൈന്ദവന്റെ ഉള്ളിലെ വിശ്വാസങ്ങൾ ഇല്ലാതാക്കുക, അതൊരു മിത്താക്കി മാറ്റുക. പകരം മറ്റുള്ളവരൊക്കെ, ഇപ്പോൾ രാമന്റെ കാര്യം പറഞ്ഞതുപോലെ തന്നെ വാൽമീകിയുടെ എഴുത്തുകളിൽ മാത്രമാണ് രാമൻ ഉണ്ടായിരുന്നത്, രാമൻ ഇവിടെ ജീവിച്ചിട്ടില്ല എന്ന് പറയുന്ന അതേ കാര്യം. അപ്പോൾ അത് പറഞ്ഞു കേൾക്കുന്ന ഒരു സഖാവിന് ഇത്രയുള്ളൂ രാമൻ, അത് ശരി, ഞങ്ങളുടെ ദൈവമൊന്നുമല്ലേ രാമൻ, ഇത് കഥയാണല്ലേ, ഇതാണ് ഈ ഒരു ചിന്തയിലാണ് ആ കുട്ടികളെ വഴിതെറ്റിക്കുന്നത്. നേരെ മറിച്ച് രാമൻ എന്ന് പറയുന്ന ഒരു രാജാവ്, ദൈവതുല്യനായിട്ടുള്ള ദൈവമായിട്ടുള്ള ഒരു രാജാവ് ഇവിടെ ഭരിച്ചിരുന്നു. അവൻ ഭരിച്ചിരുന്ന കാലത്ത് ഇങ്ങനെയൊക്കെയായിരുന്നു ഉണ്ടായിരുന്നത്. നമ്മൾ എത്രയോ ഭാഗ്യമുള്ളവരാണ്. കാരണം നമ്മുടെ ഈ പറയുന്ന ദൈവം തന്നെ ഇറങ്ങി വന്ന് എന്താ പറയുക കാൽ വെച്ച ഇടമാണ് ഈ ഭാരതം എന്ന് പറയുന്നത്. കൃഷ്ണനായാലും ശരി, ഇനി ഈ പറയുന്ന അയ്യപ്പനായാലും ശരി, ഈ പറയുന്ന രാമനായാലും ശരി, അവരെല്ലാം ജനിച്ച് വളർന്ന് ഇവിടെ ജീവിച്ച് കാണിച്ചു കൊടുത്ത ദൈവങ്ങളാണ്. മറ്റുള്ളവരെ പോലെ സങ്കല്പമല്ല, ഇവിടെ നമുക്കിടയിലൂടെ ജീവിച്ച് കാണിച്ചവരാണ് എന്ന് പറഞ്ഞു കൊടുക്കാൻ ഇവരാരും തയ്യാറാവുന്നില്ല. കാരണം ഇവരുടെ വോട്ട് പോവും. ഹിന്ദുത്വം അല്ലെങ്കിൽ ദൈവികത അല്ലെങ്കിൽ വിശ്വാസം എന്നൊക്കെ ഹിന്ദുവിന് എന്ന് ഉള്ളിൽ വരുന്നോ അന്ന് അവർ BJP ആയിരിക്കും. കാരണം മറ്റുള്ളവരൊക്കെ തെറ്റായിരിക്കും അവർക്ക്. അത് തന്നെയാണ് എനിക്കൊക്കെ സംഭവിച്ചിട്ടുള്ളത്, അല്ലാണ്ട് വേറൊന്നുമില്ല. പിന്നെ ബാബറി പള്ളിയുടെ കാര്യം പറയുന്നപ്പോൾ ബാബരി മസ്ജിദ് ഈ മുഗളന്മാർ തല്ലേറ്റി കൊണ്ട് വെച്ച സ്ഥലമൊന്നുമല്ല, മനസ്സിലായി. അതുപോലെ തന്നെ താജ്മഹൽ ഇവിടെ ഏറ്റവും വലിയ എന്താ പറയുക ലോകത്തിലെ അത്ഭുതങ്ങളിലൊന്ന്, അതൊക്കെ അത് നമ്മൾ സമ്മതിക്കാം. അതതിൻ്റെ എന്താ പറയുക ആ ഒരു ബിൽഡിങ്ങിൻ്റെ അല്ലെങ്കിൽ അങ്ങനെ പറയാം ആ ഒരു ബിൽഡിങ്ങിൻ്റെ വർക്കാണ് അത് ലോകാത്ഭുതങ്ങൾ എത്തിച്ചിട്ടുള്ളത്. ആ വർക്ക് ചെയ്തവൻ്റെ കൈവെട്ടിയവനാണ് ഇവൻ. ഇവൻ്റെ മൂന്നാമത്തെ ഭാര്യയ്ക്ക് സമ്മാനം കൊടുത്തത്, അത് ആദ്യത്തെ ഭാര്യനെ കൊന്നിട്ടുണ്ടെന്നുള്ള വേറെ കാര്യം, മൂന്നാമത്തെ ഭാര്യയ്ക്ക് സമ്മാനം കൊടുത്തതാ. ഇവനാണ് പ്രണയത്തിന്റെ വലിയ സംഭവമായി കൊണ്ടു നടക്കുന്നത്. ആരെ? ഇതൊക്കെ ഒരു രൂപകൽപ്പനയിലെ അത്ഭുതം നിറഞ്ഞതാണ്. പക്ഷെ അതിന്റെ ചരിത്രം നോക്കുകയാണെങ്കിൽ അത് അത്രത്തോളം വലിയ മികവുറ്റൊരു സാധനമൊന്നുമല്ല എന്നുള്ളത് നമ്മൾ അറിയണം. നമ്മൾ അങ്ങനെ പറയാൻ മടിക്കേണ്ട കാര്യമൊന്നുമില്ല. അതൊരു പ്രണയ എന്താ പറയുക പ്രണയത്തിന് വേണ്ടി കെട്ടിപ്പൊക്കിയതാണെങ്കിലും പ്രണയം എന്നുള്ളത് എന്താണ്? നമ്മൾ ഈ മൃഗമല്ലല്ലോ ഒരു 10 15 കൊണ്ട് നടന്നിട്ട് പ്രണയിക്കാൻ, മനുഷ്യനല്ലേ. അപ്പോൾ ഒരു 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 എന്താ ഭാര്യയ്ക്ക് വേണ്ടിയിട്ട് അത് കെട്ടിപ്പൊക്കിയതാണ് ആ സൗധം എന്നുണ്ടെങ്കിൽ നമുക്ക് അംഗീകരിക്കാം. ഇതൊരു ഭാര്യയെ കൊന്ന് അടുത്ത ഭാര്യയെ നിലനിർത്തി മൂന്നാമത്തെ ഭാര്യയ്ക്ക് ഉണ്ടാക്കി കൊടുത്താണ് ഈ പറയുന്ന താജ്മഹൽ.
അത് നാലാമത്തെയാണോ? ആ, എന്തായാലും എണ്ണം കൂടി പോവുള്ളൂ, കുറയൂല. അപ്പൊ അത് ഉണ്ടാക്കിയ ആള്, ആ ശില്പിയെ കൈവെട്ടിയെടുത്തവനാണ് ഇവൻ. എന്നിട്ട് പറയുന്നു ഭയങ്കരമാണ് ഇവനൊക്കെ, മുഗളന്മാർ ഭയങ്കര സ്നേഹനിധികളായിട്ടുള്ള ആളുകളാണ്, കോപ്പാണ് അവന്മാർ, തനി കാട്ടാളന്മാരായിരുന്നു അവന്മാർ. നിങ്ങൾക്ക് അറിയാത്തതുകൊണ്ടാണ്, തനി കാട്ടാളന്മാർ. അവരിവിടെ ഭരിച്ചപ്പോൾ വല്ല പ്രശ്നം ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചാൽ ഭയന്നിട്ട് ഇവിടുത്തെ മനുഷ്യന്മാരൊരു പ്രശ്നം ഉണ്ടാക്കിയില്ല എന്നുള്ളതാണ് സത്യം. കാരണം ഇവനൊക്കെ ഭരിക്കുമ്പോൾ എതിർവാക്കില്ല. നിങ്ങൾ പറയുന്ന ഈ ജാതി അയിത്തം അല്ലെങ്കിൽ തമ്പ്രാക്കന്മാരുടെ ഭരണത്തിന്റെ ഒക്കെ മുമ്പാണ്, മനസ്സിലായില്ല? അവരൊക്കെ ചെയ്ത വെച്ച് നോക്കുകയാണെങ്കിൽ ഈ പറയുന്ന നിങ്ങൾ പറയുന്ന പോലെ ബ്രാഹ്മണന്മാരെന്താ ബ്രാഹ്മണ ആധിപത്യം അങ്ങനെയൊക്കെ പറയാറുണ്ടല്ലോ, അതൊന്നും ഒന്നുമല്ല. മൈസൂരിൽ നിന്ന് ഒരുത്തൻ വന്നു, ആര്? ടിപ്പു. ഇവിടെ വന്നിട്ട് പെണ്ണുങ്ങൾക്ക് എന്താ ഡ്രസ്സ്, വസ്ത്രം ധരിക്കാൻ അവകാശം നേടിക്കൊടുത്തവനാണ് ടിപ്പു. ആ ടിപ്പു വന്നത് എന്തിനാന്നുള്ളത് ഇവിടുത്തെ പല ആൾക്കാരും മറന്നു പോവാണ്. അവൻ ആദ്യമായിട്ട് അവന്റെ മൈസൂരിലാണ് തുണി കച്ചവടം തുടങ്ങുന്നത്, മനസ്സിലായോ? തുണി നെയ്ത്ത് തുടങ്ങിയത്. ആ തുണി കച്ചവടം ചെയ്യാൻ വേണ്ടി വന്നവനാണ് ടിപ്പു. അവിടെ വന്ന് നോക്കുമ്പോൾ കുറേ എണ്ണത്തിന് ഡ്രസ്സില്ല. എന്നാൽ പിന്നെ ഡ്രസ്സ് ഇടിയിപ്പിക്കുക, അതിലൂടെ എന്റെ വ്യാപാരം നടക്കുമെന്ന് ചിന്തിച്ചൊരു ബിസിനസ്സുകാരൻ മാത്രമാണ് ടിപ്പു. അതിനവൻ വാളെടുത്തു, അതിനവൻ നായന്മാരെ വെട്ടി, അവൻ ക്രിസ്ത്യാനികളെ വെട്ടി, അവൻ സകലത്തിനെയും വെട്ടി. അവസാനം പെടുന്ന ഒറ്റക്കാലായിട്ട് തൂങ്ങി നടക്കേണ്ടി വന്നു. മനസ്സിലായി? ഇവരൊന്നും ഹിന്ദുക്കളുടെ നഗ്നത മറയ്ക്കാൻ വന്നവരൊന്നുമല്ല, അവന്റെ കച്ചവടമായിരുന്നു. പക്ഷെ അതാരും പറയില്ല, അത് നിങ്ങൾക്ക് പറയാൻ താല്പര്യമില്ല. കാരണം എന്താണ്? അയ്യോ, അപ്പൊ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ടിപ്പു മോശക്കാരനാവില്ലേ, അവന്റെ കച്ചവടത്തിന് വേണ്ടി കുറെ ആൾക്കാരെ കൊന്നു. സത്യമാണ്, അവന്റെ കച്ചവടം നടക്കാൻ വേണ്ടി, അവന്റെ തുണി കച്ചവടം നടക്കാൻ വേണ്ടി, ആ കച്ചവടത്തിന് വേണ്ടി വന്നതാ അവിടെ, വ്യാപാരത്തിന് വേണ്ടിയിട്ട്. നിങ്ങൾ ചരിത്രങ്ങളെടുത്ത് വായിക്കി. എന്നിട്ട് നിങ്ങൾ പറഞ്ഞു ഹിന്ദുക്കൾക്ക് ഡ്രസ്സ് അല്ലെങ്കിൽ ഇവിടുത്തെ പെണ്ണുങ്ങൾക്ക്, അടിയാളം പെണ്ണുങ്ങൾക്ക് ഡ്രസ്സ് കൊടുക്കാൻ വേണ്ടി, ഡ്രസ്സ് ധരിക്കാൻ അവകാശം കൊടുക്കാൻ വന്നവനാണെന്നൊക്കെ. അവൻ നോക്കുമ്പോൾ കുറേ എണ്ണം ഡ്രസ്സ് ഇടാതെ പോണ്. ഇതുങ്ങൾക്കൊക്കെ ഡ്രസ്സ് ഇട്ട് എന്റെ വ്യാപാരം നല്ല രീതിയിൽ പോകുമെന്ന് മനസ്സിലാക്കി അവനൊരു പണിയെടുത്ത് പോടെ, അത്രേ ഉള്ളൂ. That's all. നിങ്ങൾ വർണ്ണിച്ച് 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 ഉമ്മാരൊക്കെ അങ്ങോട്ട് ഹൈപ്പിൽ കയറ്റി വെച്ചിട്ട് രാമനെയും കൃഷ്ണനെയൊക്കെ കാലിന്റെ അടിയിലിട്ട് ചവിട്ടി മെതിക്കുമ്പോൾ ഏത് മനുഷ്യനാണ് അല്ലെങ്കിൽ ഏത് ഹൈന്ദവനാണ് ഹിന്ദുത്വവാദി ആവാതിരിക്കാൻ പറ്റുക? നിങ്ങളൊക്കെ ഒന്ന് നിങ്ങൾ ഹിന്ദുക്കളെ ഒരു പട്ടിയുടെ വിലയെങ്കിലും കൊടുത്ത് നിങ്ങൾ നിലനിർത്തിയാൽ മതി, ഒരു പ്രശ്നമല്ല അവിടെ. ഞങ്ങളൊക്കെ നിങ്ങളുടെ ഈ ചവിട്ടിത്തേക്കലിൽ മാറി വന്നവരാണ്, മനസ്സിലായില്ല? അല്ല ഇവിടുത്തെ മുസ്ലിങ്ങളുള്ള വിരോധം കൊണ്ടോ ഇവിടുത്തെ വേറെ ഏതെങ്കിലും വിരോധം കൊണ്ടോ വന്നവരൊന്നല്ല, CPM-നോടുള്ള വിരോധം കൊണ്ട്. അതായത് ഹൈന്ദവന്റെ എല്ലാ വിശ്വാസങ്ങളെയും കാലിന്റെ അടിയിലിട്ട് ചവിട്ടി മെതിക്കുമെന്നുള്ള തോന്നലിൽ, നമുക്കിഷ്ടപ്പെടാത്ത ഒരു മതത്തിലോട്ട് നമ്മൾ ചേക്കേറേണ്ടി വരുമെന്നുള്ള ഭയത്തിൽ ഹിന്ദുത്വം കയ്യിലെടുത്തവരാണ്. That's all. ശരിയെന്നാ.